നമസ്കാരം. പ്രധാന വാർത്തകൾ.
എയർ ഇന്ത്യ സർവീസുകൾ ഇന്നും മുടങ്ങി. സമരം ഒത്തുതീർപ്പാക്കി എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ തിരികെ ജോലിയിൽ പ്രവേശിച്ചെങ്കിലും കണ്ണൂർ, നെടുമ്പാശ്ശേരി വിമാനത്താവളങ്ങളിൽ നിന്നുള്ള സർവീസുകൾ ഇന്നും മുടങ്ങി. കണ്ണൂരിൽ നിന്ന് എട്ട് സർവീസുകളും കൊച്ചിയിൽ നിന്ന് അഞ്ച് സർവീസുകളുമാണ് റദ്ദാക്കിയത്. കൂട്ട അവധിയെടുത്ത ജീവനക്കാർ തിരികെ എത്താത്തതാണ് സർവീസ് മുടങ്ങാൻ കാരണം. അതേസമയം കരിപ്പൂരിലും തിരുവനന്തപുരത്തും എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ പുനരാരംഭിച്ചു. കരിപ്പൂരിൽ നിന്നുള്ള ദമാം, മസ്കറ്റ് സർവീസുകൾ പുറപ്പെട്ടു. തിരുവനന്തപുരത്ത് നിന്ന് പുലർച്ചെ ഒന്ന് പത്തിനുള്ള അബുദാബി വിമാനവും സർവീസ് നടത്തി. തൃശൂരിൽ K S R T C ബസും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. പതിനാറിലേറെ പേർക്ക് പരിക്ക്. കുന്നംകുളം കുറുക്കൻപാറയിലാണ് അപകടം നടന്നത്. ഗുരുവായൂരിൽ നിന്ന് കൊട്ടാരക്കരയിലേക്ക് പോവുകയായിരുന്ന K S R T C ബസും മണ്ണ് കയറ്റി വന്ന ടോറസുമാണ് കൂട്ടിയിടിച്ചത്. K S R T C ബസിന്റെയും ടോറസിന്റെയും ഡ്രൈവർമാർക്ക് സാരമായ പരിക്കുണ്ട്. ഇരുവരെയും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ബസ്സിലുണ്ടായിരുന്ന പരിക്കേറ്റവരെയും വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പാനൂർ വിഷ്ണുപ്രിയ കൊലക്കേസ് വിധി ഇന്ന്. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പറയുക. കൂത്തുപറമ്പ് മാനന്തേരി സ്വദേശി ശ്യാംജിത്താണ് കേസിലെ പ്രതി. പ്രണയ നൈരാശ്യത്തിന്റെ പേരിൽ ശ്യാംജിത്ത് വിഷ്ണുപ്രിയയെ വീട്ടിൽ കയറി ക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് പാനൂരിലായിരുന്നു സംഭവം. വിഷ്ണുപ്രിയ ഒറ്റയ്ക്കായിരുന്ന സമയത്ത് വീട്ടിൽ കയറി വന്ന ശ്യാംജിത്ത് വിഷ്ണുപ്രിയയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തിയ ശേഷം കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. മരിച്ച ശേഷവും ശരീരത്തിൽ കുത്തി പരിക്കേൽപ്പിച്ചു. ഇരുപത്തിയൊൻപത് മുറിവുകളാണ് വിഷ്ണുപ്രിയയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. ശ്യാംജിത്തുമായുള്ള സൗഹൃദം വിഷ്ണുപ്രിയ അവസാനിപ്പിച്ചതിന്റെ പകയായിരുന്നു കൊലയ്ക്ക് പിന്നിൽ. പാലാരിവട്ടത്ത് വാഹനാപകടം, രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. പാലാരിവട്ടം ചക്കരപ്പറമ്പിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. K S R T C ബസ്സുകൾക്കിടയിൽ bike കുടുങ്ങിയാണ് അപകടമുണ്ടായത്. ആലുവ തൈക്കാട്ടുകര കിടങ്ങേത്ത് വീട്ടിൽ കെ എസ് മുഹമ്മദ് സജാദും സുഹൃത്തുമാണ് മരണപ്പെട്ടത്. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ വൻ ഗതാഗതക്കുരുക്കുണ്ടായി. ഹെൽമെറ്റ് തിരിച്ചു ചോദിച്ചു, യുവാവിനെ വളഞ്ഞിട്ട് തല്ലി സംഘം. ഹെൽമെറ്റ് തിരിച്ചു ചോദിച്ചതിലുള്ള വൈരാഗ്യത്തിന് പുറത്ത് യുവാവിനെ വളഞ്ഞിട്ട് ആക്രമിച്ചു. തൃശൂർ കയ്പമംഗലം മൂന്ന് പീടികയിൽ ഇന്നലെ വൈകുന്നേരമാണ് സംഭവം. മൂന്ന് പീടിക സ്വദേശികളായ അശ്വിൻ, നവീൻ എന്നിവരെയാണ് ഏഴുപേരടങ്ങുന്ന സംഘം ആക്രമിച്ചത്. നാട്ടുകാർ ഇടപെട്ടാണ് യുവാക്കളെ രക്ഷപ്പെടുത്തിയത്.